Gulf രാജ്യങ്ങളിൽ ജീവിക്കുവാൻ ഏറ്റവും ചെലവ് കുറഞ്ഞ രാജ്യമായി ഒമാൻ. ബഹിരാകാശ മേഖലയിൽ ചരിത്രപരമായ കുതിപ്പിനൊരുങ്ങുകയാണ് ഒമാൻ. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് അൽ അൻസബിൽ പ്രവർത്തനം ആരംഭിച്ചു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Gulf രാജ്യങ്ങളിൽ ജീവിക്കുന്ന വിദേശികൾക്ക് ഏറ്റവും കുറഞ്ഞ ജീവിത ചെലവുള്ള രാജ്യമായി ഒമാൻ. ജീവിത ചെലവ് ഏറ്റവും കൂടിയ Gulf രാജ്യം യു എ ഇ ആണെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജീവിത ചെലവ് സൂചിക വ്യക്തമാക്കുന്നു. തൊട്ടുപിന്നാലെ ബഹ്റൈനും തുടർന്ന് ഖത്തർ, സൗദി അറേബ്യ, കുവൈറ്റ് എന്നിങ്ങനെയാണ് പട്ടിക. രാജ്യത്തെ ശരാശരി വാടക, പലചരക്ക് സാധനങ്ങളുടെ വിലകൾ, റെസ്റ്റോറന്റ് വിലകൾ, പ്രാദേശിക കറൻസിയുടെ ശരാശരി വാങ്ങൽ ശേഷി, ശരാശരി ശമ്പളം തുടങ്ങിയ ഘടകങ്ങൾ അടിസ്ഥാനമാക്കിയാണ് വാർഷിക സൂചിക തയ്യാറാക്കുന്നത്. ജീവിത ചെലവ് സൂചികയിൽ Gulf അറബ് രാജ്യങ്ങളിൽ തന്നെ യു എ ഇ ഒന്നാം സ്ഥാനത്തും ആഗോളതലത്തിൽ മുപ്പതാം സ്ഥാനത്തുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജീവിത ചെലവ് സൂചിക പ്രകാരം ജീവിത ചെലവിന്റെ കാര്യത്തിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ Gulf രാജ്യം ഒമാനാണ്. ശരാശരി മുപ്പത്തി ഒൻപത് ദശാംശം എട്ട് പോയിന്റുകളുമായി ഗൾഫിൽ അത് ആറാം സ്ഥാനത്തും അറബ് ലോകത്തെ ഏഴാം സ്ഥാനത്തും ആഗോളതലത്തിൽ അറുപത്തിരണ്ടാം സ്ഥാനത്തുമാണ്. ബഹിരാകാശ മേഖലയിൽ ചരിത്രപരമായ കുതിപ്പിനൊരുങ്ങുകയാണ് ഒമാൻ. ഈ വർഷം അഞ്ച് റോക്കറ്റുകൾ വിക്ഷേപിക്കുമെന്ന് ഇത്ലാഖ് സ്പേസ് പോർട്ട് അറിയിച്ചു. ഈ വർഷത്തെ ആദ്യത്തെ റോക്കറ്റ് യൂണിറ്റ് ഒന്ന് ഏപ്രിൽ അവസാനത്തോടെ കുതിച്ചുയരും. ജൂണിൽ ദുഃഖം രണ്ട്, ഒക്ടോബറിൽ ദുഃഖം മൂന്ന്, നവംബറിൽ അംബിഷൻ മൂന്ന്, നവംബറിൽ ദുഃഖം നാല് എന്നിവയും വിക്ഷേപിക്കും. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടത്തിയ ആദ്യത്തെ പരീക്ഷണം വിജയം കണ്ടതോടുകൂടിയാണ് ചരിത്രപരമായ നേട്ടം സ്പേസ് പോർട്ട് സ്വന്തമാക്കിയത്. അന്ന് സമുദ്രനിരപ്പിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉയരത്തിലായിരുന്നു റോക്കറ്റ് പറന്നുയർന്നത്. രണ്ടായിരത്തി ഇരുപത്തേഴോടെ പൂർണ്ണതോതിലുള്ള വാണിജ്യ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ അടിത്തറ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത്തലാഖിന്റെ ജനസിസ് പ്രോഗ്രാം തുടക്കമായിരിക്കുന്നത്. ഇത്തലാഖ് കോൺഫറൻസിൽ പ്രഖ്യാപിച്ച ഫാൻ സോൺ ഈ വേനൽക്കാലത്ത് തുറക്കുവാനാണ് അധികൃതർ ആലോചിക്കുന്നത്. പ്രവേശനം സൗജന്യമായിരിക്കും. ഇത്തലാഖിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ഉടൻ ആരംഭിക്കുന്ന ഓൺലൈൻ പോർട്ടൽ വഴി ടിക്കറ്റുകൾക്കായി രജിസ്റ്റർ ചെയ്യാം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ഒമാനിലെ പതിനേഴാമത്തെയും ആഗോളതലത്തിൽ നൂറ്റി മുപ്പത്തിയഞ്ചാമത്തെയും ബ്രാഞ്ച് അലൻസബിൽ ഔദ്യോഗികമായി പ്രവർത്തനം ആരംഭിച്ചു. മജ്ലിസ് അൽ ഷൂറ secretary general Sheikh Ahmed bin Muhammad bin Nasser Al Nadwi ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്ന് നിലകളിലായി വ്യാപിച്ചു കിടക്കുന്ന പുതിയ സ്റ്റോർ മേഖലയിലെ ഷോപ്പിംഗ് അനുഭവം പുനർനിർവചിക്കുന്നതാകും. ഫ്രഷ് ഗ്രോസറി മുതൽ ഇലക്ട്രോണിക്സ്, ലൈഫ് സ്റ്റൈൽ കളക്ഷനുകൾ വരെയുള്ള ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യമാർന്ന ശേഖരമാണ് ലഭ്യമായിട്ടുള്ളത്. ഉപഭോക്താക്കൾക്ക് അതുല്യമായ ഷോപ്പിംഗ് അനുഭവം സമ്മാനിക്കുന്ന നിലയിലാണ് സ്റ്റോർ ഒരുക്കിയിരിക്കുന്നതെന്നും വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്നും മാനേജ്മെന്റ് അറിയിച്ചു. ഒമാനിലെ നെസ്റ്റോയുടെ ആദ്യത്തെ മൂന്ന് നില സ്റ്റോർ എന്ന പ്രത്യേകതയും അൽ അൻസബ് ബ്രാഞ്ചിനുണ്ട്. ഒമാനിലെ വിപുലീകരണത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണിത്. അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഒമാനിൽ പത്ത് സ്റ്റോറുകൾ കൂടി തുറക്കുവാൻ പദ്ധതി ഇടുന്നതായി ഹാരിസ് പാലോളത്തിൽ പറഞ്ഞു.
തലസ്ഥാനത്തെ മാരത്തോൺ പ്രേമികൾക്ക് ആവേശ കാഴ്ചകൾ സമ്മാനിച്ചുകൊണ്ട് അരങ്ങേറിയ മസ്കറ്റ് മാരത്തോണിന് സമാപനമായി. വിനോദസഞ്ചാര മന്ത്രാലയം രണ്ട് ദിവസങ്ങളിലായി സംഘടിപ്പിച്ച മാരത്തോണിൽ ആയിരങ്ങളാണ് പങ്കാളികളായത്. നിരവധി മലയാളികളും ഇത്തവണ മാരത്തോണിൽ പങ്കെടുത്തു. വ്യത്യസ്ത വിഭാഗങ്ങളിലായി നടന്ന മാരത്തണിൽ ഒമാനിൽ നിന്നും വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ള കായിക താരങ്ങളുടെ പങ്കാളിത്തവും ശ്രദ്ധേയമായി. വിവിധ പ്രായക്കാർക്കും ഫിറ്റ്നസ് ലെവലുകളിൽ ഉള്ളവർക്കും പങ്കെടുക്കുവാൻ കഴിയുന്ന തരത്തിലായിരുന്നു മത്സരങ്ങൾ ആസൂത്രണം ചെയ്തത്. പുരുഷന്മാരുടെയും വനിതകളുടെയും നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് കിലോമീറ്റർ, ഇരുപത്തിയൊന്ന് ദശാംശം ഒരു കിലോമീറ്റർ ഹാഫ് മാരത്തോൺ, പത്ത് കിലോമീറ്റർ ഓട്ടം, അഞ്ച് കിലോമീറ്റർ കുട്ടികൾക്കായുള്ള ഓട്ടം, ഫൺ റൺ എന്നിവയും അരങ്ങേറി. മാരത്തോണിനോട് അനുബന്ധിച്ച് വ്യത്യസ്ത വിനോദ പരിപാടികളും അരങ്ങേറി. പ്രവാസി വയനാട് ഒമാൻ കൂട്ടായ്മയുടെ പ്രഥമ കുടുംബ സംഗമം ബർക്കയിൽ വെച്ച് നടത്തി. ചെയർമാൻ ലിനു ശ്രീനിവാസ് ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ഫൈസൽ കൊട്ടേക്കാരൻ, പ്രസിഡന്റ് ഷാജി ജോസഫ്, ഫൗണ്ടർ മിഥുൻ രാജ് തുടങ്ങിയവർ സംസാരിച്ചു. ഒരു വാട്സപ്പ് കൂട്ടായ്മയായി ഒതുക്കാതെ പ്രവാസികളായ ഒമാനിലെ വയനാട്ടുകാരുടെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് സംഘാടകർ പറഞ്ഞു. പ്രവാസ ലോകത്ത് ഒമാനിലെ വയനാട്ടുകാരെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒന്നിപ്പിക്കുക എന്നതാണ് പ്രധാന ഉദ്ദേശം. ഒമാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വയനാട്ടുകാരായ ഏകദേശം മുന്നൂറോളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു. നിരവധി കലാകായിക പരിപാടികളാണ് കുട്ടികൾക്കും മുതിർന്നവർക്കുമായി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി മുട്ടിപ്പാട്ടും കോൽക്കളിയും ഉണ്ടായിരുന്നു. പരിപാടിയുടെ പ്രധാന ആകർഷണം സ്ത്രീകളും പുരുഷന്മാരും പങ്കെടുത്ത വടംവലി മത്സരമായിരുന്നു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.